ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂ ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വരുൺ അച്ഛന്റെ നിർബന്ധപ്രകാരം പ്രിയങ്കയെയും കൂട്ടി അമ്പലത്തിലേക്ക് പോവുകയാണ്. പ്രിയങ്ക പ്ര പറഞ്ഞത് പ്രകാരം രാധികയും അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. വരുൺ കൂടെ വരില്ല എന്ന് കരുതിയാണ് പ്രിയങ്ക രാധികയെ വിളിച്ച് അമ്പലത്തിലേക്ക് വരാൻ പറഞ്ഞത്. എന്നാൽ യാദൃശ്ചികമായാണ് വരുൺ പ്രിയങ്കയുടെ കൂടെ അമ്പലത്തിലേക്ക് പോകാൻ തയ്യാറായത്. എന്നാൽ ഈ വിവരം പ്രിയങ്കയ്ക്ക് രാധികയെ വിളിച്ചറിയിക്കാനും കഴിഞ്ഞില്ല. പ്രിയങ്ക രാധികയോട് പറഞ്ഞത് തനിച്ച് അമ്പലത്തിലേക്ക് വരാമെന്നാണ്. എന്നാൽ അമ്പലത്തിലെത്തിയ പ്രിയങ്കയുടെ കൂടെ വരുണിനെ കാണുന്ന രാധിക ആദ്യം തന്നെ ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. വരുണിന്റെ കണ്ണിൽ പെടാതിരിക്കാൻ രാധിക അവിടുന്ന് ഓടിപ്പോവുകയാണ്. ആ സമയം വീണ്ടും ഗൗതമും ഗുണ്ടകളും രാധികയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴാണ് വരുൺ അവിടേക്ക് വരുന്നതും വരുൺ രാധികയെ ഗുണ്ടകളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് വരുൺ രാധികയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എല്ലാം മറന്ന് രാധികയും വരുണിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ കാഴ്ച കാണുന്ന ഗൗതം ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്ക് അവിടേക്ക് പ്രിയങ്കയും വരുന്നുണ്ട്. പ്രിയങ്ക ആ കാഴ്ച കാണുമോ? വരുണിനോട് രാധികയ്ക്ക് സത്യങ്ങളെല്ലാം തുറന്നു പറയേണ്ടി വരുമോ എന്നെല്ലാം നമുക്ക് വരാൻ പോകുന്ന എപ്പിസോഡിൽ കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് എന്റെ ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.